ഹലോ, നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ Voting Result അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിൽ മുൻപ് ഇവരുന്ന ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഇനി OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതോടുകൂടി നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്, തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ശക്തമായ വോട്ടിംഗ് പോരാട്ടമാണല്ലോ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം ശക്തമായി തുടരുന്നത് സിബിനാണ്. രണ്ടാം സ്ഥാനം ഇപ്പോൾ ശക്തമായി തന്നെ ജിന്റോയുടെ വൻ പോരാട്ടം തുടരുമ്പോൾ മൂന്നാം സ്ഥാനമുള്ളത് അഭിഷേക് കെ ആണ്. നാലാം സ്ഥാനം അഭിഷേക് എസ്. അഞ്ചാം സ്ഥാനം ഇപ്പോൾ അർജുൻ്റെ അട്ടിമറി വിജയമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആറാം സ്ഥാനം നോറ, ഏഴാം സ്ഥാനം ജാസ്മിൻ, എട്ടാം സ്ഥാനം സായി, ഒമ്പതാം സ്ഥാനം അൻസിബ, 10-ാം സ്ഥാനം അപ്സര, 11-ാം സ്ഥാനം നന്ദന, 12-ാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിന്.